തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അനീഷാണ്.
നമ്മൾ കിണറിൽ നിന്ന് നേരിട്ടെടുക്കുന്ന വെള്ളം അത് തിളപ്പിച്ച് കഴിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും. കിണർ നിന്നും നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ഈ കിണറിന്റെ അടിഭാഗം നമുക്കറിയില്ല. അത് വെള്ളം ഇങ്ങനെ ഊറി വരുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ ഏത് ഭാഗത്തു നിന്നാണ് ഈ വെള്ളം ഊറി വരുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റില്ല. മറ്റേതെങ്കിലും ഒരു മലിനീകരണ സ്രോതസ്സുമായിട്ട് മണ്ണിലടിയിൽ തന്നെ ഇത് ബന്ധപ്പെട്ടിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് തൊട്ടടുത്ത വീട്ടിന്റെ കക്കൂസിന്റെ കുഴി ഈ വെള്ളം വരുന്ന മാർഗത്തിലാണെന്നുണ്ടെങ്കിൽ ആ കക്കൂസിന്റെ കുഴിയിൽ നിന്നുള്ള മാലിന്യങ്ങൾ കൂടി നമ്മുടെ വെള്ളത്തിലേക്ക് എത്തും. പുറത്തു നോക്കുമ്പോൾ ഈ നമ്മുടെ കിണറിനകത്ത് കിടക്കുന്ന വെള്ളത്തിന് മറ്റൊരു വസ്തുവുമായിട്ടും സമ്പർക്കത്തിലില്ല. നമ്മൾ മോട്ടോർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തൊട്ടി ഉപയോഗിച്ചിട്ടോ അത് കോരിയെടുക്കുകയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും മണ്ണിനകത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ കിണറിൽ നിന്നെടുക്കുന്ന വെള്ളമാണ് എന്നുണ്ടെങ്കിൽ പോലും തിളപ്പിച്ചാറി വെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, കിണറിനകം വല്ലപ്പോഴും വല്ലപ്പോഴും എന്ന് പറയുമ്പോൾ നമ്മൾ പുസ്തകത്തിൽ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇടണമെന്നാണ്. പലപ്പോഴും അത് നടക്കില്ല. എങ്കിൽ പോലും ഒരു ഒന്നോ രണ്ടോ മാസത്തിലൊരിക്കലെങ്കിലും കിണറിനകത്തുള്ള വെള്ളം ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ശുദ്ധിയാക്കി വെക്കുന്നത് നല്ലതാണ്. ഈ രണ്ടാഴ്ച എന്നുള്ളത് പ്രത്യേകിച്ചും സ്കൂളുകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം എടുക്കുന്ന കിണറിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ബ്ലീച്ചിങ് പൗഡർ ഇടണം. കാരണം അത് കൂടുതൽ കുട്ടികൾ ഉപയോഗിക്കുന്ന വെള്ളമാണ്. അതുവഴി രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൽ നിന്നെടുക്കുന്ന വെള്ളമാണെങ്കിലും തിളപ്പിച്ചാറിയതിനു ശേഷം ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്.